സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹാരിസ് എന്ന് പറയുന്ന HOD ആയിട്ടുള്ള ഡോക്ടർ, യൂറോളജി വിഭാഗത്തിലെ HOD ആയിട്ടുള്ള ഡോക്ടർ, അദ്ദേഹം ഒരു സർജറിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആവശ്യത്തിനുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തുകയും അത് ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് അയാൾ കുറിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ പല രാഷ്ട്രീയ പാർട്ടികളും പല സ്ഥലങ്ങളിൽ നിന്നുള്ള വിമർശനങ്ങളും ഈ പറയുന്ന ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ഈ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണ്, വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല എന്നുള്ള രീതിയിലൊക്കെ വലിയ പരാമർശങ്ങളുമായിട്ടൊക്കെ മുന്നിലേക്ക് വന്നു. അതിനുശേഷം ആ ഡോക്ടർ പറയുകയുണ്ടായി, ആ ഡോക്ടറിനെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ രംഗത്തേക്ക് വന്നു. അതിനുശേഷം ആ ഡോക്ടർ പറഞ്ഞു, ഞാൻ ചെയ്തൊരു കാര്യം ബ്യൂറോക്രസിയെ എതിർക്കുകയാണ് ഞാൻ ചെയ്തത്, എനിക്കെതിരെ എന്ത് ആക്ഷനും വരാം, എനിക്കൊരു പേടിയുമില്ല, ഞാൻ പറഞ്ഞതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കും എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെ അദ്ദേഹം നിന്നു, നിലപാടിൽ തന്നെ അദ്ദേഹം നിന്നു. അവിടെ നടക്കുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുവാൻ അദ്ദേഹത്തിന് ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു, അതേ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കേണ്ടി വന്നു. അല്ലാതെ എത്ര പറഞ്ഞിട്ടും ഒരു വർഷത്തിന് മുൻപ് 2 വർഷത്തിന് മുൻപ് പറഞ്ഞിട്ട് പോലും അവിടെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പലിനോ ഈ പറയുന്ന ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിലുള്ള ആളുകൾക്കോ നമ്മുടെ മുഖ്യമന്ത്രിക്കോ എന്തിനേറെ പറയും നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് പോലും ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ പൊങ്കാലയിടാനും അദ്ദേഹത്തിനെ HOD സ്ഥാനത്ത് നിന്ന് മാറ്റാനും അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടും ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് പരാതികളുമായിട്ട് ഒരുപാട് ആളുകൾ വന്നു. ഈ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആ മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തിനെ എതിർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയല്ലേ അവിടേക്കുള്ള എക്യുപ്മെൻറ്റ്സ് വന്നത്? ആ എക്യുപ്മെൻറ്റ്സ് വന്നതുകൊണ്ട് തന്നെയല്ലേ അവിടേക്ക് ഈ പറയുന്ന എല്ലാ രോഗികൾക്കും അല്ലെങ്കിൽ എല്ലാ അവിടെ വരുന്ന ആശ്രയിക്കുന്ന ആളുകൾക്കും അവർക്കൊരു ചികിത്സ നൽകാൻ സാധിച്ചത്? ആ ചികിത്സയിൽ കൂടി എത്ര പേരുടെ പുതിയ ജീവനാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്? സാധുജനങ്ങളുടെ ആതുരാലയമാണ് ഈ മെഡിക്കൽ കോളേജ് എന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി പറയുമ്പോഴും ഈ ആരോഗ്യമന്ത്രിക്ക് അവിടെ ഒരു സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനായിട്ടുള്ളൊരു കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥാനത്ത് നിങ്ങൾ ഇരിക്കുന്നത്? നമുക്കറിയാം, പണ്ട് നമ്മുടെ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പുള്ളിക്കാരി നമ്മുടെ ഈ കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ? ഈ കോവിഡ് വന്ന സമയത്തെല്ലാം പുള്ളിക്കാരിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. പെട്ടെന്നൊരു ദിവസം പുള്ളിക്കാരിയെ പറയുന്ന ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അവിടേക്ക് ഒരു പരിചയമില്ലാത്ത വീണ ജോർജ് എന്ന് പറയുന്ന ആളിനെ കയറ്റി പ്ലേസ് ചെയ്യുകയും ചെയ്തപ്പോൾ എന്ത് കാര്യമാണ് നമ്മുടെ സർക്കാർ നേടിയത് അല്ലേ? അപ്പോൾ സർക്കാരിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വീണ ജോർജിന് അവിടേക്ക് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റിയത്, അല്ലെങ്കിൽ അവിടേക്ക് വന്നിട്ട് ഈ പറയുന്ന ആരോഗ്യമന്ത്രിയായിട്ട് കയറാൻ പറ്റിയത്. ഈ കപ്പൽ ആടി ഉലയുകയല്ല സാർ, ഇവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ട് എന്ന് പറഞ്ഞ ഒരു കപ്പലും കപ്പിത്താനും ക്യാപ്റ്റനുമൊക്കെ ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, ഒരു കാര്യങ്ങൾക്കും ഒരു ഗുണവുമില്ലാത്ത രീതിയിൽ. ഇനി ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലിടാൻ ഒരുപാട് ആളുകൾ വരും, എനിക്കൊരു കോപ്പുമില്ല, പറയാനുള്ളത് ഞാൻ ആരുടെയും മുഖത്ത് നോക്കി പറയും. അപ്പോൾ ഇതിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആ ഡോക്ടറിന് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ആദ്യം നമുക്ക് കേട്ട് നോക്കാം. അതിനുശേഷം കോട്ടയത്ത് ഒരു സംഭവം കൂടി അരങ്ങേറിയിട്ടുണ്ട്, അല്ലെങ്കിൽ കോട്ടയത്ത് ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ ഒരു ശുചിമുറി തകർന്നു വീണ് അവിടെ ഉണ്ടായിരുന്ന ഒരു രോഗിയായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന ഒരാൾ, പുള്ളിക്കാരി അതിനൊപ്പം മരിക്കുകയാണ് ചെയ്തത്. ഇതിനെപ്പറ്റി എന്താണ് ആരോഗ്യമന്ത്രിക്ക് പറയാനുള്ളതെന്നും മുഖ്യമന്ത്രിക്ക് പറയാനുള്ളതെന്നും ഒക്കെ ഒന്ന് നമുക്ക് കേട്ടിട്ട് നമ്മുടെ ബാക്കി വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം, ആ ഡോക്ടറിന് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇന്നലെ ഞാൻ <clears throat> വൈകുന്നേരം 5 മണി 6 മണി വരെ ഞാൻ ഹോസ്പിറ്റലുണ്ടായിരുന്നു. എൻക്വയറി കമ്മിറ്റിക്ക് തെളിവ് കൊടുത്തുണ്ട്. തിങ്കളാഴ്ചയും ഇത് തെളിവുകളെല്ലാം കൊടുത്തിരുന്നു. ഞാൻ പറഞ്ഞ എല്ലാ പോയിന്റിനെയും അടിസ്ഥാനം ബലപ്പെടുത്തുന്ന രീതിയിലുള്ള തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഫോട്ടോ കോപ്പി കൊടുത്തിരുന്നു. എൻ്റെ സഹപ്രവർത്തകരും അവർക്ക് മൊഴി കൊടുത്തത് എനിക്ക് അനുകൂലമായിട്ടാണെന്നാണ് ഞാൻ അറിയുന്നത്. അതിൽ ഞാൻ പറഞ്ഞ എഴുതിയിരുന്നതിലോ പറഞ്ഞതിലോ മാധ്യമങ്ങളോട് പങ്കുവെച്ചതിലോ ഒരു കാര്യത്തിൽ പോലും തെറ്റ് ഇല്ല. അതിനെല്ലാം അടിസ്ഥാന തെളിവുള്ളത് കൊണ്ടാണ് ആ തെളിവുകളെല്ലാം അന്വേഷണ സമിതി ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഈ പ്രൊക്യൂർമെന്റ് പ്രോസസ്സ് അത് വളരെ സങ്കീർണമാണ്, അത് ലളിതമാക്കണമെന്നൊരു ശുപാർശ കമ്മിറ്റി നൽകിയിട്ടുണ്ട്.
അതെ, അതിൽ ആ എൻക്വയറി കമ്മിറ്റിയുടെ അവസാന ചോദ്യം അതായിരുന്നു, എന്താണ് താങ്കൾക്കുള്ള നിർദ്ദേശങ്ങൾ എന്ന്. ഞാനത് നിർദ്ദേശങ്ങൾ പറയുക മാത്രമല്ല, A4 സൈസിലുള്ള 2 പേജ്, അത് 4 പേജ് അതിനകത്ത് നിറയെ അതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് എൻക്വയറി റിപ്പോർട്ടിൽ ഉണ്ടാവണം, അതിൻ്റെ കൂടാതെ വെക്കണം. ഞാൻ നാളെ ഈ സർവീസിലില്ലെങ്കിലും അത് നടപ്പിലാക്കണം എന്നുള്ളൊരു അപേക്ഷ ഞാൻ അതിനോട് കൊടുത്തിരുന്നു.
അപ്പൊ താങ്കളുടെ തുറന്നു പറച്ചിൽ കൊണ്ട് ഒരു ഗുണമുണ്ടായി അല്ലേ?
കണ്ടില്ലേ, ഇതാണ് ഡോക്ടർ അവിടെ പറഞ്ഞത്. അതിനുശേഷം ഡോക്ടർ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങളും വരുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് എനിക്ക് ബൈക്കിൽ പെട്രോൾ അടിക്കാനുള്ള കാശ് കിട്ടിയാലും മതി, ഞാൻ എങ്ങനെയെങ്കിലും ജോലിക്ക് പോകും, ഇനി ജോലിയില്ലെങ്കിലും ജീവിക്കാൻ എനിക്ക് വലിയ ബാധ്യതകളൊന്നുമില്ല, ഞാൻ ജോലിക്ക് പോയി ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ എൻ്റെ വീടെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടിയത് പോരാ, ഇനിയും എത്ര കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആളുകളുള്ളൊരു സമയത്ത്, അത് ഡോക്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്, കൊള്ളരുതായ്മകൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ, പാവങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഇതുപോലെയുള്ള ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ഒരുപാട് ഡോക്ടർമാരുണ്ട്. എന്നിരുന്നാൽ പോലും അതിനേക്കാളൊക്കെ ഒരു പടി മുകളിലാണ് ഈ പറയുന്ന കൊള്ളരുതായ്മകൾക്ക് വേണ്ടി അല്ലെ സ്വന്തം കേസ് വേർപ്പിക്കാനായിട്ടിരിക്കുന്ന ആളുകൾ. ആ ഡോക്ടർ മാത്രമല്ല, എല്ലാ ഇടങ്ങളിലും ഇത് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞത്, അദ്ദേഹത്തിന് ഈ പറയുന്ന മെഡിക്കൽ കോളേജിലെ ജോലി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്ത് ഫീസ് 500 300 400 ഒക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ മേടിക്കാം. കാരണം അദ്ദേഹം നല്ലൊരു ഡോക്ടറാണ്, HOD ആണ്. അതുപോലും ചെയ്യാതെ അദ്ദേഹം ഈ പറയുന്ന ഹോസ്പിറ്റലിലെ ഒരു പ്രശ്നം മുന്നിലേക്ക് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ സംസാരിക്കാനായിട്ട് നമ്മുടെ ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രിയും പാർട്ടിയിലുള്ള പല ആളുകളും നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ എതിർത്ത് പറഞ്ഞതുകൊണ്ടാണ് അല്ലേ? നമ്മുടെ പാർട്ടിയെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ കൊന്നുകളയും എന്നുള്ളൊരു ധാർഷ്ട്യമാണ് നമ്മുടെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ കാണുന്നത്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഞങ്ങളെ എതിർക്കാൻ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ. പുറത്തുനിന്ന് വന്ന ഒരാളെ എതിർത്ത് കഴിഞ്ഞാൽ അയാളെ ഞങ്ങൾ അടിച്ചമർത്തും. പ്രതിഷേധിക്കുന്നവരെ അല്ലെ പ്രതികരിക്കുന്നവരുടെ വാ അടപ്പിക്കുന്ന രാഷ്ട്രീയമാണ് നമ്മുടെ രാഷ്ട്രീയം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഡോക്ടറുടെ നിലപാടിനെ കുറിച്ച് എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന്, പൊതുജനങ്ങൾ എന്താണ് പറയുന്നതെന്നും ആ ആശുപത്രിയിൽ വന്ന ജനങ്ങൾ എന്താണ് അനുഭവിച്ചിട്ടുള്ളത്, എന്താണ് ഈ ഡോക്ടർ പറഞ്ഞ സത്യമാണോ എന്നുള്ളൊരു കാര്യം ഒരു ചാനലിൽ വന്നൊരു വാർത്തയുണ്ട്, ഞാൻ അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
പറ്റാതെ
ആര് പറയാനാ?
ഇത് 1000 രൂപ സ്കാനിങ് ചെയ്യുമ്പോൾ എങ്ങനെ എടുക്കും?
തിരിച്ചു പൈസ അല്ലേ പഞ്ചായത്തിൽ നിന്ന് പിരിച്ച്.
പഞ്ചായത്തുകാർ പിരിച്ചു തന്ന പൈസയാ ഇവിടെ കൊണ്ടുവന്ന് എടുത്തത്.
അപ്പൊ അത് സൗജന്യമായിട്ട് ഇവിടെ സ്കാനിങ്
പിന്നെ സൗജന്യമായിട്ട് ചെയ്യേണ്ടത് ഇപ്പൊ മൊത്തം കാശ് കൊടുത്തല്ലേ സാധാരണക്കാരുടെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്.
ചികിത്സ കാർഡുണ്ട്, മോദിയുടെ ഈ ചികിത്സാ കാർഡുണ്ട്. പക്ഷെ അതൊന്നും അവര് കൈക്കൊണ്ടില്ല. അതൊക്കെ പിന്നീട് നോക്കൂ, അഡ്മിറ്റ് ആയതിനു ശേഷം അഡ്മിറ്റ് ആയി. എന്തോ ചെയ്യാനാ, ഒരു ബെഡ് പോലും തരുന്നില്ല. ഉള്ളിടത്ത് കിടക്കാനാ പറയുന്നത്.
അങ്ങനെ പറയും. അതാണ് അവസ്ഥ ഇപ്പോൾ.
അവസ്ഥ ഞാൻ എനിക്കെടുത്ത് പൊക്കാൻ വയ്യ മക്കളെ, കണ്ടാലേ എന്റെ അവസ്ഥ അറിയൂ.
അപ്പൊ ഈ
അല്ല, അത് സെക്യൂരിറ്റിമാരെ പിന്നെ എന്തിനാ നിർത്തിയിരിക്കുന്നത്?
സെക്യൂരിറ്റി അപ്പൊ അമ്മ സെക്രട്ടറി പറഞ്ഞില്ല അമ്മ കൊണ്ട് പറ്റത്തില്ല പിടിക്കണം,
ഞാൻ ആലോചിക്കുന്നത് സെക്യൂരിറ്റി അവരുടെ തമ്മ പറയുന്നോ,
അവര് കണ്ടോണ്ടിരിക്കുകയല്ലേ,
വന്നില്ല.
അവര് എല്ലാം കണ്ടോണ്ടിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് വിളിക്കാനില്ല. പിന്നെ അടുത്ത വെട്ടി കിടക്കുന്നവര് വരുവോ?
അവര് വെറുതെ യൂണിഫോം ഇട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ,
അവർക്ക് എന്തോ ഡോക്ടറിനെക്കാട്ടി വലിയ പവറോട് കൂടിയല്ലേ അവർ കാണിക്കുന്നത്.
അല്ലെങ്കിൽ വന്നു ഡോക്ടർ വന്നു അവിടെ നിന്നും കൊണ്ടുവന്ന് എന്താ പേര് തങ്കപ്പൻ, ആ എന്തുവായിരുന്നു പ്രശ്നം, തീർന്നു പോയി.
കഴിഞ്ഞു.
ആ ഒരു കാര്യം പൊതുജനങ്ങളൊക്കെ ഒപ്പം നിൽക്കുന്നതാണ്. ഡോക്ടറെ കുറിച്ച് പറഞ്ഞാൽ എന്താ തോന്നുന്നത്?
തീർച്ചയായും ആദ്യം ഹാരിസ് ഡോക്ടറിന് ഒരു ബിഗ് സല്യൂട്ട്.
എന്തെങ്കിലും അനുഭവം?
കാര്യം ഇത്രയും മനസ്സ് തുറന്ന ആൾ പറഞ്ഞല്ലോ, ജനങ്ങളിലേക്ക് എത്തിച്ച് സോഷ്യൽ മീഡിയ വഴി മൊത്തം ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ്, അത് കാരണം എല്ലാ ജനങ്ങൾക്കും ഇവിടുത്തെ ചതിയും വഞ്ചനയും അറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ സാധാരണക്കാരിൽ എത്തിക്കാൻ വളരെ പ്രയാസമാണ്. കാര്യം അവർ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നവരല്ല. അതുകൊണ്ട് പക്ഷേ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ഒരു ബന്ധു ഡോക്ടർ ബന്ധുക്കളുടെ കൂടെ ഇവിടെ വന്നപ്പോഴേ ഈ ഡോക്ടറിന്റെ ഒരു നമ്മളോടുള്ള ഒരു സമീപനവും ആ ഡോക്ടർ നമുക്ക് ചെയ്ത ഒരു ഒത്തിരിയും കാര്യങ്ങൾ, കാര്യം ഒരു സാധാരണക്കാർ ഡോക്ടറിന്റെ ഒരു പൊസിഷനോ അങ്ങനെയൊന്നും നോക്കിയല്ല ഡോക്ടർ നമ്മുടെ അടുത്ത് ഒരു കാര്യം ചെയ്തിട്ടുള്ളത്.
അതായത് കണ്ടിട്ടുണ്ട് ഡോക്ടറെ.
അത്രമാത്രം തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഈ ബന്ധുവിന് വേണ്ടിയിട്ട് യൂറോളജിസ്റ്റ് കണ്ടിട്ടുണ്ടല്ലോ ഹരിസർ.
അപ്പൊ ഹാരിസ് ഡോക്ടർ നമ്മളോട് കാണിച്ച ആ ഒരു ഇത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് കാരണം ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഞാൻ എവിടെയായാലും പ്രതികരിക്കുമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലേ, പൊതുജനങ്ങളുടെ അഭിപ്രായം ആ ഡോക്ടർ പറഞ്ഞത് തന്നെയാണ് സത്യം. ഞങ്ങളിതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അങ്ങനെയുള്ളൊരു ഡോക്ടറിനെയാണ് നമുക്കും ആവശ്യം. ആ ഡോക്ടറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. പക്ഷേ അദ്ദേഹം ഇനി എന്താണ് ഇതിൻ്റെ പിന്നാലെ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇനി ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവനെ ആപത്ത് വരുന്ന രീതിയിൽ ഇവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് പേടിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളതെന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോവാം.
ആണെന്ന് നോക്കട്ടെ, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു സസ്പെൻഷൻ ആണോ എന്താണോ ഉദ്ദേശിക്കുന്നത്, എത്ര നാളത്തേക്കാണോ, എന്താ അത് സ്ഥലം മാറ്റം വല്ലതും ആണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും മറ്റു പ്രിപ്പറേഷൻ എനിക്ക് പിന്നെ സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ല. എനിക്ക് ലോണുകളോ കടങ്ങളോ ഒന്നുമില്ല. എൻ്റെ വൈഫിന് ജോലിയുണ്ട്, മക്കൾക്ക് മൂത്ത ആൾക്കും ജോലിയായി. അപ്പോൾ അവരുടെ വരുമാനമുള്ളത്. പിന്നെ എനിക്ക് അങ്ങനെ വലിയ ചിലവില്ല. എനിക്കൊരു ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പൈസ കിട്ടി എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കും.
നടപടിയുണ്ടായാൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകും.
ഒരു കടുത്ത തീരുമാനങ്ങളുമില്ല, ഇത്ര വേറെ കടുത്ത തീരുമാനങ്ങളൊന്നുമില്ല. അവരുടെ ശിക്ഷ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ. തെറ്റ് ചെയ്താലും ശിക്ഷ സ്വീകരിക്കുന്നതിൽ എനിക്കതിന് മടിയുമില്ല.
ഡോക്ടർ, വേറൊരു കാര്യം, ഈ പറയുന്ന ഒരു കാര്യമേ, ഡോക്ടർ ബ്യൂറോക്രസിയെ മാത്രം കുറ്റപ്പെടുത്താനുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയത് സർക്കാരിന്റെയും CPM-ന്റെയും ഭാഗത്തുനിന്നൊരു ഭീഷണിപ്പെടുത്തേണ്ട ഭാഗമാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
സിസ്റ്റത്തിലെ പോരായ്മകളെ,
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവരൊരിക്കലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ബ്യൂറോക്രസിയുടെ മാത്രമാണ് എൻ്റെ പോരാട്ടം. ബ്യൂറോക്രസിയുടെ മെല്ലപ്പോക്കും ബ്യൂറോക്രസിയുടെ അനാസ്ഥയും മാത്രമാണ് എൻ്റെ പ്രശ്നം. അത് എല്ലാവരും സമ്മതിക്കുന്നതാണ്. അതെല്ലാ മെഡിക്കൽ കോളേജിലുള്ള എല്ലാ ഡോക്ടർമാർക്കും ആ പ്രശ്നമുണ്ട്. എനിക്ക് വേറെ രീതിയിലും അത് പരിഹരിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാനത് ചെയ്തത്. അല്ലാതെ ഇത് സർക്കാരിനെതിരെയുള്ള പോരാട്ടമേ അല്ല.
ഈ സിസ്റ്റത്തിലെ പോരായ്മകൾ ഇനിയും കണ്ടാൽ പ്രതികരിക്കുമോ?
ഈ പ്രതികരണം നേരത്തെ ഉണ്ട്. പ്രതികരണം നടത്തിയതിൻ്റെ തിക്തഫലങ്ങൾ എനിക്ക് എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഇതിൻ്റെ തിക്തഫലങ്ങൾ ഞാൻ പഠിക്കുന്ന സമയം പോലും അന്നും തെറ്റ് കണ്ട പറയും, അതിന് ശിക്ഷകൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുള്ള ആളാണ്. പല പ്രാവശ്യം എനിക്ക് ഇതുപോലെ ചെറിയ ചെറിയ ശിക്ഷകൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ സത്യം കണ്ട് പ്രതികരിക്കുന്ന ആളാണ്. അത് എനിക്ക് ഞാനൊരു സത്യസന്ധനായ വ്യക്തിയാണ്. അത് സത്യസന്ധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കള്ളം പറയാതിരിക്കുക എന്നല്ല, സത്യം വിളിച്ച് മൂടിയിരിക്കുന്നതും അതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് എനിക്ക് പല സത്യങ്ങളും ഞാൻ പലപ്പോഴും തുറന്നു പറയേണ്ടി വന്നിട്ടുണ്ട്. അത് എനിക്ക് പലപ്പോഴും തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്.
ഡോക്ടർ ഇക്ബാലിനെ പോലുള്ളവർ താങ്കൾക്ക് പിന്തുണയുമായി രംഗത്തുനിന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ സിസ്റ്റം തന്നെ മാറ്റേണ്ടത് ആവശ്യമാണ്, അടിയന്തര ആവശ്യമാണെന്നൊക്കെയാണ് പറഞ്ഞത്.
അത് ഇക്ബാൽ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ് മുതൽ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. 10ാം ക്ലാസ്സിൽ വെച്ചിട്ട് ഞാൻ അന്ന് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സ്റ്റേറ്റിലെ ക്വിസിന് ഫസ്റ്റ് വാങ്ങിച്ചതിന് ഇക്ബാൽ സാറാണ് എനിക്ക്.
കണ്ടില്ലേ, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പണ്ട് മുതലേ ഇത്തരം കാര്യങ്ങൾ പറയുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയും അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും പ്രശ്നമില്ല, ഞാൻ പറയാനുള്ളത് പറയും, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സേവനം അനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ പോലെയുള്ള ഡോക്ടർമാരെയാണ് നമുക്ക് ആവശ്യം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഹാരിസ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താങ്കൾക്കൊരു ബിഗ് സല്യൂട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നൽകുകയാണ്. കാരണം സ്വന്തം അവിടെ വരുന്ന പേഷ്യൻസിനെ സ്വന്തം ആളുകളെ പോലെ, അല്ലെ സ്വന്തം മക്കളെ പോലെ, സ്വന്തം അമ്മയെ പോലെ, സ്വന്തം അച്ഛനെ പോലെ കണ്ട് സ്നേഹിച്ച ഒരു മനുഷ്യ സ്നേഹിയാണ് നമ്മളവിടെ കാണുന്നത് ഡോക്ടർ ഹാരിസിൽ കൂടി. ഇങ്ങനെയുള്ള ഡോക്ടർമാരെ തന്നെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ ഡോക്ടറിനെ പൊങ്കാലയിടാനും ഈ ഡോക്ടറിനെതിരെ സംസാരിക്കാനാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രിയും വന്ന് സംസാരിച്ചെന്നുള്ള ഓർക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ നമ്മുടെ ആഭ്യന്തരത്തിനെ ഓർത്തിട്ടും. എന്തായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതിനുശേഷം പിന്നാലെ വന്നൊരു ന്യൂസാണ്. അതിലും ഈ പറയുന്ന വീണ ജോർജൊക്കെ ഒരുപാട് വെള്ളപൂശാൻ ശ്രമിച്ചൊരു കാര്യം തന്നെയായിരുന്നു നമ്മൾ ഈ തിരുവനന്തപുരത്ത് കണ്ടത്. അതിനുശേഷം തിരുവനന്തപുരത്തെ വിഷയം ഒന്ന് ആറ് തണുക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കോട്ടയത്തൊരു പ്രശ്നമുണ്ടായി. ആ കോട്ടയത്ത് വന്ന പ്രശ്നം എന്ന് വെച്ചാൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ശുചിമുറി, അതായത് ഒന്നോ രണ്ടോ നിലയിൽ എന്തോ സ്ഥിതി ചെയ്യുന്ന ഒരു ശുചിമുറിയാണ്. ആ ശുചിമുറി ഇടിഞ്ഞു വീണ് അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരണമടയുകയും ചെയ്തു. അപ്പോൾ അതിന് ആരോഗ്യമന്ത്രിയും അവിടെ ഉണ്ടായിരുന്ന വേറൊരു മന്ത്രിയും വന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ശുചിമുറി ആരും ഉപയോഗിക്കുന്നതായിരുന്നില്ല, ഉപയോഗശൂന്യമായിരുന്ന ശുചിമുറിയാണ്. ആ ശുചിമുറിയിൽ അതുകൊണ്ട് ആരും പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഒരു അപകടം ഉണ്ടായിട്ടില്ല, ഞങ്ങൾ പണ്ടേ അടച്ചു പൂട്ടിയിരുന്ന ഒരു ശുചിമുറിയാണെന്നാണ്. അങ്ങനെയുള്ള ശുചിമുറിയിലാണ് ഈ ബിന്ദു എന്ന് പറയുന്ന യുവതി മരണപ്പെട്ടത്. ആ ശുചിമുറി ഇടിഞ്ഞു വീണാണ് മരണപ്പെട്ടത്. അപ്പോൾ ആ ഒരു മരണം അറിഞ്ഞിട്ടും, ആ മരണവിവരം അറിഞ്ഞിട്ടും, അത് മകള് പോയി എല്ലാവരോടും പറഞ്ഞിട്ടും ഒരാൾ പോലും അന്വേഷണത്തിന് തയ്യാറായില്ല. അവരെല്ലാം പറഞ്ഞത് ആ ശുചിമുറി ഉപയോഗശൂന്യമാണ്, ആരും കയറാറില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ അടച്ചിട്ടിരിക്കുന്ന ശുചിമുറിയാണെങ്കിൽ ഈ ബിന്ദു എന്ന് പറയുന്ന യുവതി എങ്ങനെ അവിടെ പോയി? വല്ല മാജിക്കും കാണിച്ച് കയറിയതാണ് ആ ഡോറ് തുറന്നിട്ട്. അങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുന്ന ഡോറിന്റെ താക്കോല് പോലും ഈ പറയുന്ന ഹോസ്പിറ്റൽ അധികൃതരുടെ കയ്യിലല്ലേ? ഇനി അത് അടച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇത് ഇവരുടെ ഭാഗത്തെ വീഴ്ചയല്ലേ? ആ വീഴ്ചകളെ വെള്ളപൂശാനല്ലേ നമ്മുടെ ആരോഗ്യമന്ത്രിയും അതേപോലെ തന്നെ കൂട്ടത്തിലുള്ള മന്ത്രിമാരെ ശ്രമിച്ചത്? ആരോഗ്യമന്ത്രി എവിടെ പോയാലും കുറെ മുട്ടാപ്പയ്ക്ക് ന്യായം കുറച്ച് വെള്ള പേപ്പർ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടാവും. അതായത് 2013 ഇങ്ങനെയായിരുന്നു, 2016 ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ ഇതൊക്കെയാണ് കണ്ടത്, ഞങ്ങൾ ഇതാണ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഇന്നത്തെ വിഷയം ചോദിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപത്തെ വിഷയം എടുത്തിട്ടിട്ട് അന്ന് ഞാൻ മന്ത്രിയല്ലായിരുന്നു കേട്ടോ, ഞാൻ പ്രതിനിധിയായിരുന്നു, അന്ന് സ്കൂളിൽ പഠിക്കുക എന്നൊക്കെ പറയുന്ന പോലെ മന്ത്രി വന്നിട്ട് പറയുകയാണ് ഈ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് ഇങ്ങനത്തെ കുറെ കണക്കുകൾ. അവിടെ ഒരാൾ മരണപ്പെട്ടതിനെ പറ്റി മന്ത്രിക്കൊന്നും പറയാനില്ല. അങ്ങ് അമേരിക്കയിലും മുംബൈയിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മന്ത്രി ഓടിപ്പോകാനായിട്ട് ശ്രമിക്കും. അതേസമയം കോട്ടയത്ത് മരിച്ചിട്ട് ആ ഒരു മരണവിവരം പറഞ്ഞിട്ട് പോലും സ്വന്തം മകൾ പോയി പറയണം എൻ്റെ അമ്മ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരുത്തൻ പോലും അതിനെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് വല്ലാത്ത കഷ്ടമാണ്. 2 മണിക്കൂറോളം ആ പാവം പിടിച്ച സ്ത്രീ ആ മണ്ണിനടിയിൽ കെട്ട് അല്ലെങ്കിൽ ആ ഒരു കെട്ടിടത്തിനടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോയതായിരിക്കണം. അപ്പോൾ ആ ഒരു വാർത്ത എന്താണ് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. മന്ത്രിയുടെ ഈ പറയുന്ന വെള്ളപൂശൽ ആദ്യം കേട്ട് നോക്കാം. അവിടെ ആരും പോകാറില്ല, അതുകൊണ്ട് അവിടെ അപകടങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
ആളുകൾ ഒരു ദിവസം മെഡിക്കൽ കോളേജിലേക്ക് എത്ര ആളുകളാണ് എത്തുന്നത്? അപ്പോൾ അവരിൽ അവിടെ എത്തുന്നവരും രോഗികളും. യെസ്, ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നു അതിലേക്ക്.
അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം, അല്ലേ? ഒന്ന് പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ. ശരി.
ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജും അവിടെ മെഡിക്കൽ കോളേജിൽ എത്തിയിരിക്കുകയാണ്. അതിനുശേഷമുള്ള പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയും പറയുന്നത് ഈ മെഡിക്കൽ കോളേജ് ഈ ഭാഗം, ഈ അപകടം സംഭവിച്ച ഈ ഭാഗം അടച്ചിട്ടിരുന്ന ഭാഗമാണ്, ഈ രണ്ടു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി കൂടി പറയുന്നുണ്ട്. അത് ബൈസ്റ്റാൻഡേഴ്സിനാണോ രോഗികൾക്കാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. പരിശോധിച്ച ശേഷം പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോട്ടയത്ത് മന്ത്രിസഭയുടെ അവലോകന യോഗമടക്കം ചേരുന്ന സാഹചര്യമായിരുന്നാൽ മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാരും അടക്കമുള്ളവർ കോട്ടയം ജില്ലയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മന്ത്രിമാരും അവിടേക്ക് എത്തുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. തൊട്ടു മുമ്പ് മന്ത്രി VN Vasavan അടക്കം അവിടെ എത്തിയിരുന്നു. ഇപ്പോൾ അവർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അടക്കമുള്ളവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാം.
കണ്ടില്ലേ, അവിടെ മിനിസ്റ്റർ പറഞ്ഞത് അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ആരോഗ്യമന്ത്രി പറഞ്ഞത് അവിടെ ആരും പോകുന്ന സ്ഥലമല്ല, അടച്ചിട്ടിരുന്ന ബ്ലോക്കാണ്. ഇനി ആ സൈഡിൽ പോയിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് അറിയില്ല, അവിടെ ആരും പോകാറുള്ളതല്ല, അത് അടച്ചു പൂട്ടിയതാണെന്നാണ്. അപ്പോൾ അതിനുശേഷം മാധ്യമപ്രവർത്തകരെല്ലാം കൂടി ഒരു അഭിമുഖം വിളിച്ചിട്ട് അതിൽ വീണ ജോർജിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്, മന്ത്രിക്കൊരു ഉത്തരവാദിത്തമില്ല, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേപ്പർ എടുത്ത് വെച്ചിട്ട് 2013 ഇത് പുനരുദ്ധാരണത്തിനുള്ള ഒരു രേഖ അല്ലെങ്കിൽ ഒരു അപ്രൂവൽ വന്നു, അതിന് ഞങ്ങൾ അയച്ചു കൊടുത്തതിന് ശേഷം 2016 അതിൻ്റെ ഒരു അപ്രൂവൽ ഞങ്ങൾക്ക് കിട്ടിയത്, അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ അങ്ങ് വെള്ളപൂശിയാണ്. എന്താണ് ഇന്ന് സംഭവിച്ചത് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ആരോഗ്യമന്ത്രി 2013 2016 വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. ആരോ ഇരുന്ന ആളുകളുടെ മുകളിലേക്ക്, അതായത് മുൻപ് ഭരണത്തിലിരുന്ന ആളുകളുടെ മുകളിലേക്ക് തങ്ങളല്ല കുറ്റക്കാരെന്ന് പറഞ്ഞ് വരുത്താനായിട്ടും അതിനെ വെള്ളപൂശാനായിട്ട് ശ്രമിക്കുകയാണ് ആരോഗ്യമന്ത്രിയും അതേപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചില്ല? ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഖേദകരമായിട്ടുള്ള കാര്യമാണ്, ഇങ്ങനെ സംഭവം അവിടെ നിലനിൽക്കുന്നില്ല, എല്ലാ ആശുപത്രികളിലും ഇല്ലാത്തതുപോലെ ഇവിടെയും ഇല്ല, അത്രയേ ഉള്ളൂ, അതിനെപ്പറ്റി വലുതായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്നലെയും ചോദിച്ചു, എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി എല്ലാ സൗകര്യങ്ങളുമുള്ള നമ്മുടെ ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ആശുപത്രി അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യ ആശുപത്രികളിൽ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കേരളത്തിനകത്തോ പോകാതെ അമേരിക്കയിലും ചെന്നൈയിലും ഒക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ്? അവർക്ക് ജീവൻ രക്ഷപ്പെടുത്തണം. നമ്മൾ വീട്ടിലൊരു ബാത്റൂം പണിതിട്ടിട്ട് അതിൽ പോകുന്നതും പബ്ലിക്കിൽ എല്ലാവർക്കും വേണ്ടി പണിതിട്ടിട്ട് അതിൽ പോകാതിരിക്കുന്നതും പോലെയാണ് നമ്മുടെ ഈ നാട്ടിലെ അവസ്ഥ. അതായത് നമുക്കിവിടെ ഒരുപാട് ആശുപത്രികളുണ്ട്, സർക്കാരിന് തന്നെ ആശുപത്രിയുണ്ട്, അവിടെ എന്തായാലും സർക്കാർ പോവില്ല. അതേസമയം സർക്കാർ നേരെ അമേരിക്കയിലും ചെന്നൈയിലേക്കും പോകും. എന്തുകൊണ്ടാണ്? നല്ല സേവനം അവിടെ കിട്ടും, ഇവിടെ സാധാരണക്കാർക്ക് എന്തെങ്കിലും ചവറ് കൊടുത്താൽ മതിയില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന എല്ലാം ഈ പറയുന്ന ഉമ്മൻചാണ്ടിയെ പോലുള്ളൊരു മുഖ്യമന്ത്രി ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ അംഗീകരിക്കാം, മുഖ്യമന്ത്രി പറഞ്ഞത് അത് അതുപോലെ അവിടെ ഇല്ല, അത് മറ്റുള്ളിടത്തും ഇല്ല എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ രണ്ട് ഇരട്ടത്താപ്പ് സ്വഭാവം കാണിക്കുന്ന ആളുകൾ പറയുമ്പോൾ നമ്മൾ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഈ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ വിഷയം തന്നെ ഞാൻ ആ ഒരു പറഞ്ഞ വീഡിയോ ഞാൻ അതിൽ പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിന് ചെറിയ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായ ഒരു മറുപടി പറയണ്ടേ? ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല, അത് സമ്മതിക്കേണ്ടതല്ലേ?
അല്ല, അതിന് നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണിത്.
സാങ്കേതിക അല്ല, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ?
2013-ലെ ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time. 2013-ലെ. അതിനുശേഷം അല്ല, ഞാൻ പറയട്ടെ, 2016-ലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ.
13-ന് ശേഷം
ഫണ്ട് 2016-ൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു വന്നു.
സാങ്കേതികത്വം കൊണ്ട് മറുപടി പറയണം.
12 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയർ തന്നെ.
അല്ല, നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു.
നമ്മുടെ ഈ
അല്ല, ഞാൻ പറയട്ടെ,
ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു, അനാസ്ഥയുണ്ടോ ആരുടെയെങ്കിലും?
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്. അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
വീഴ്ച ഉണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുമോ?
അല്ല, അത് റിപ്പോർട്ട് വരട്ടെ.
മിനിസ്റ്റർക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവില്ലേ? മിനിസ്റ്റർ, അതായത് രണ്ട് നിലകളിലെ ബാത്റൂം
ഒരു ജീവൻ നഷ്ടമായി നമ്മുടെ സംസ്ഥാനത്തെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ബലക്ഷയമുള്ളത് കൊണ്ട് രണ്ട് നിലയിൽ ബാത്റൂം പ്രവർത്തിക്കുന്നില്ല. അതേ നിലയിൽ ഒട്ടും മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ വീഴ്ചയല്ലേ? അതിലെന്താണ് പുതിയതായി പരിശോധിക്കാനുള്ളതാണ് മനസ്സിലാവാത്തത്.
അത് എങ്ങനെ ഉപയോഗിക്കാൻ വീഴ്ചയല്ലേ?
ആ രണ്ട് നിലയിൽ ബലക്ഷയമുള്ളത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് രാവിലെ പറഞ്ഞത്.
അല്ല മാഡം, എന്ന് മാത്രമല്ല, ഇത്രയും മനുഷ്യർ കിടക്കുന്ന
അതുകൊണ്ടാണ് തൊട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അത് തന്നെ വീഴ്ചയല്ലേ? മിനിസ്റ്റർ? ഇനി പുതിയതായി പരിശോധിക്കാൻ എന്തെങ്കിലും
നോക്കൂ,
സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തൊരു ജാഗ്രത പാലിക്കേണ്ടതല്ലായിരുന്നു. കാരണം
ഇത് നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, അത് ആ കുടുംബത്തിന് ഖേദം അറിയിക്കുന്നു എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഈ സംഭവം നടന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആ അപകടം നടന്ന സ്ഥലം അത് അടച്ചിട്ടിരുന്ന കെട്ടിടമാണ്, ആർക്കും പരിക്കുകളില്ല, ആളപായമില്ല എന്നാണ് നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത്. അവിടെ ഒരു ജീവൻ പൊലിഞ്ഞു. ആ ജീവൻ പൊലിഞ്ഞിട്ട് പോലും അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് കള്ളം പറയാനായിട്ട് എങ്ങനെ മനസ്സ് വന്നു ആരോഗ്യമന്ത്രി നിങ്ങൾക്ക്? നമ്മുടെ ശ്രീമതി വീണ ജോർജ്, എങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു? എന്ത് മര്യാദകേടാണ് നിങ്ങൾ ജനങ്ങളോട് കാണിക്കുന്നത്? ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് എന്തെങ്കിലും ഒരു കൂറും നന്ദിയുണ്ടോ നിങ്ങൾക്ക്? ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾക്ക് ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാതെ ഒരു ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പദവിയിലിരിക്കുന്ന ഒരാൾ, ഇത് ആരോഗ്യമന്ത്രിയുടെ പദവി മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സർക്കാരിൻ്റെ പല സ്ഥലങ്ങളിലും പലയിടത്തും ജോലിക്കിരിക്കുന്ന ആളുകൾ, പോലീസ് വർക്ക് ചെയ്യുന്നുണ്ട്, ഫയർഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, KSEB work ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാവരും എന്തിനൊക്കെ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഫോറസ്റ്റും അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരെ വിളിച്ചാൽ ഒരു നമ്പർ, ടോൾ ഫ്രീ നമ്പർ ഉണ്ടെങ്കിൽ പോലും അത് വിളിച്ചാലും കിട്ടില്ല. അതേപോലെ തന്നെ ഒരു കാര്യം എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. ഒരുപാട് വകുപ്പുകളുണ്ട്, നമുക്കറിയാത്ത പല പേരിലുള്ള വകുപ്പുകളുണ്ട്. ഈ ഫിഷറീസ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് വകുപ്പുകൾ, ഫിഷറീസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന വകുപ്പുകളിലും വീണ്ടും വീണ്ടും ഓരോരോ വകുപ്പുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം നൂറോളം അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം സാലറിയും വാങ്ങുന്നുണ്ട്. എന്തിനാണ് ഇത്രയും വകുപ്പുകൾ? ദുരന്ത നിവാരണ ഏജൻസി എന്ന് പറയുന്നത് ഒരു ദുരന്തം വന്നതിന് ശേഷം പരിഹരിക്കാനാണോ, അല്ലെങ്കിൽ അത് നോക്കാനാണോ? അതിന് മുൻപേ അത് പരിഹരിക്കാനും അതിന് മുൻപേ അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്താനുമല്ലേ അങ്ങനെ ഒരു സേവനം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടന ഉണ്ടാവേണ്ടത്? ഇതൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ട രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ബാക്കി എന്താണ് നമ്മുടെ മന്ത്രിക്ക് വെള്ള പൂശാനുള്ളതെന്ന് കേട്ടു നോക്കാം.
താഴത്തെ രണ്ട് നില ഉപയോഗിക്കുന്നില്ല, മുകളിലത്തെ ഒരു നില ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് തുറന്നു കൊടുക്കുന്നോ അല്ലെങ്കിൽ തുറന്നിട്ടിരിക്കുന്നോ അവരത് ഉപയോഗിക്കുന്നു. അപ്പോൾ അത് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. അതൊരു ഒരു ഒരു നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് അതിനകത്ത് ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിംഗ്, ഞാൻ പറഞ്ഞല്ലോ, ഈ മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും ആദ്യത്തെ ബിൽഡിംഗാണ്, ആദ്യത്തെ ബ്ലോക്കാണ്. അപ്പോൾ ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായി തുടങ്ങിയ ഘട്ടം മുതൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഇതൊരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കുക, ഇവിടെ നിന്ന് സർജിക്കൽ ബ്ലോക്കാണ്. മറ്റൊരു ബ്ലോക്ക് സാധാരണ വാർഡാണെങ്കിൽ കുഴപ്പമില്ല, കാരണം സർജറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററുകളുള്ള ബ്ലോക്കാണ്. കഴിഞ്ഞ 2017-18 കാലയളവിലാണ് ഇതിനൊരു ഫണ്ട് അനുവദിക്കപ്പെടുന്നത്. ആ നിലയിൽ ഒരു സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് കാലാഹരണപ്പെട്ടോ എന്നുള്ള, അല്ലെങ്കിൽ ഇത് കാലപ്പഴക്കം കൊണ്ട് ഈ ബിൽഡിംഗ് ഉപയോഗിക്കാൻ പറ്റില്ലയോ എന്നുള്ളൊക്കെ പരിശോധനകൾ നടന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ടീച്ചറും ബഹുമാനപ്പെട്ട വാസവൻ മിനിസ്റ്ററും ബഹുമാനിയായ ശൈല ടീച്ചറും കൂടെ അന്ന് HDSന്റെ അംഗം കൂടിയാണ്.
ഇന്നത്തെ മിനിസ്റ്റർ, ഇവിടുത്തെ MLA. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഇതിന് ഫണ്ട് വെക്കുകയും അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. 21-22 കാലഘട്ടത്തിൽ നമ്മളിതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതിന് യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. 8 നിലകളിലുള്ള കെട്ടിടമാണ്. 8 നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ്. അതിന് ഈ
മന്ത്രിയുടെ കുറേ കഥകളൊക്കെ ഉണ്ട്, അത് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. ആ മന്ത്രിയുടെ കഥകളൊക്കെ അത് മന്ത്രിയുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത കഥകൾ അടിച്ചിറക്കിക്കൊണ്ടിറങ്ങുന്നത്? എന്ത് പറഞ്ഞാലും ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ട് പറയും ഇത് മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളതാണ്. ആ ഒരു ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ ജീവൻ പൊലിഞ്ഞിട്ട് പോലും അതിനെപ്പറ്റി ഒരു വാക്ക് പോലും പറയാനായിട്ട് കേരള മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല, ആരോഗ്യമന്ത്രിക്ക് സാധിച്ചില്ല, ഒരാൾക്ക് പോലും സാധിച്ചില്ല. അവർക്ക് സമയം വെള്ളപൂശാനാണ്, സ്വയമേ വെള്ളപൂശിയാണ്. ഞങ്ങളല്ല അങ്ങനെ ചെയ്തത്, ഞങ്ങൾ ഇരിക്കുന്നതിന് മുൻപുള്ള കാര്യമാണ്, അവിടെ ആരും പോയിട്ടില്ല, ഇവരെന്തിനാ അതിക്രമിച്ച് പോയെന്നുള്ള രീതിയിൽ വരെ ഇനി വരുത്തി തീർക്കാം. ഈ മരിച്ചുപോയ ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മകൾ വന്ന് പറഞ്ഞിട്ട് പോലും അവരെ അന്വേഷിക്കാൻ, അവരെ അതിനിടയിൽ ഉണ്ടോ എന്ന് പോലും അന്വേഷിക്കാൻ 2 മണിക്കൂർ എടുത്തത്രേ. രക്ഷാപ്രവർത്തനത്തിന് 2 മണിക്കൂർ എടുത്തു. എന്തുകൊണ്ടാ? വലിയൊരു അപകടം നടന്നുകൊണ്ടായിരിക്കും അല്ലേ? അതിനെപ്പറ്റി ഒന്നും അറിയാതെ തന്നെ വെറുതെ വന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പത്രസമ്മേളനത്തിൽ എല്ലാവരുടെയും മുന്നിൽ പറയുകയാണ് അവിടെ ആളപായമൊന്നുമില്ല, അവിടെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത്. എന്തൊരു കഷ്ടമാണല്ലേ. ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ ഒരു കേരളത്തിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നാഥനില്ലാ കളരി പോലെയാണ്. ഒരാൾ പോലും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ളൊരു ധാർഷ്ട്യം, അല്ലെങ്കിൽ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ധാർഷ്ട്യമാണ് നമ്മുടെ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചെറ്റത്തരം ഇനിയും അനുവദിച്ചുകൂടാ. കാരണം എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരായിരിക്കണ്ടേ ജനപ്രതിനിധി എന്ന് പറയുന്നത്. അല്ലാതെ മുൻപ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പണ്ട് ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ മുതുകിൽ തഴമ്പ് വരും ഇല്ലല്ലോ എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അങ്ങ് പണ്ട് ആരോ കയറിയതിന്റെ പേരിൽ ഇപ്പോഴും ഞങ്ങളുടെ ദേഹത്ത് ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ നടക്കുന്നത്. അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ചില കാര്യങ്ങളിൽ ഇടതുപക്ഷ സർക്കാർ വല്ലാത്തൊരു എന്താ പറയുക നയം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ വലിയ രീതിയിലുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.